തൃശൂരിൽ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ കോഴയാരോപണം ഉന്നയിച്ച കൗൺസിലർ ലാലി ജെയിംസിനെ സസ്പെൻഡ് ചെയ്തു. KPCC DCC പ്രസിഡന്റിനെതിരെ കോഴയാരോപണം ഉന്നയിച്ചതിനാണ് നടപടി. വിവരങ്ങൾ സാനു കെ സജീവ് നൽകും. സാനു, ഇന്നത്തെ ദിവസം കോൺഗ്രസിന്റെ സംസ്ഥാന ഘടകത്തെ എല്ലാ അർത്ഥത്തിലും പ്രതിരോധത്തിലാക്കിയ ഒരു പരാമർശമാണ് ലാലി ജെയിംസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. വളരെ ഗുരുതരമായിട്ടുള്ളൊരു വിഷയം അവർ ഉന്നയിക്കുകയായിരുന്നു. ഇപ്പോൾ സസ്പെൻഷൻ നടപടിയിലേക്ക് എത്തിയിരിക്കുകയാണ്.
തീർച്ചയായിട്ടും ലാലി ജെയിംസ് ഉന്നയിച്ചു വിട്ട ആരോപണങ്ങൾ കോൺഗ്രസ് നേതൃത്വത്തിന് എത്രത്തോളം തലവേദനയായി, അല്ലെ എത്രത്തോളം വെല്ലുവിളിയാവുന്നു എന്നതിന്റെ ഉദാഹരണമാണ് ലാലി ജെയിംസിനെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള നടപടി KPCCയുടെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലാലി ജെയിംസിനെ നിലവിൽ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അതിന് പ്രധാന കാരണമായിട്ട് അവർ വിശദീകരിക്കുന്ന DCC president പണം വാങ്ങിയാണ് മേയർ സ്ഥാനം നിജിക്ക് നൽകിയത്, അല്ലെ ഡോക്ടർ നിജിക്ക് കൈമാറിയതെന്നായിരുന്നു ലാലി ജെയിംസിന്റെ പ്രധാന ആരോപണം. ഒപ്പം തന്നെ രാജൻ പല്ലൻ മുൻ പ്രതിപക്ഷ നേതാവാണ്. കഴിഞ്ഞ രണ്ട് ടൈമുകളിലും രാജൻ പല്ലൻ കോൺഗ്രസിന്റെ പ്രതിപക്ഷ നിരയെ നയിച്ചിരുന്ന ആളാണ്. ഈ രാജൻ പല്ലന്റെ അടക്കമുള്ള അഴിമതി കഥകൾ താൻ നിരത്തും, അല്ലെ പൊതുമധ്യത്തിൽ കൊണ്ടുവരുമെന്നടക്കമുള്ള കാര്യങ്ങൾ ലാലി ജെയിംസ് തുറന്നടിച്ചിരുന്നു. ഒപ്പം തന്നെ KC വേണുഗോപാലിനും അടക്കം KC വേണുഗോപാലിനെയും ഈ സംശയത്തിന്റെ മുൾമുനയിലേക്ക് നിർത്തുന്ന പ്രസ്താവനയാണ് ലാലി ജെയിംസിന്റെ ഭാഗത്തുനിന്ന് ഇന്ന് രാവിലെ മുതൽ ഉണ്ടായത്. എന്തായാലും അതിന് തൊട്ടു പിന്നാലെ ഈ ആരോപണം ഉന്നയിച്ചതിന് തൊട്ടു പിന്നാലെ ലാലി ജെയിംസ് എത്തി കോൺഗ്രസ് നേതൃത്വത്തിന് അനുകൂലമായി വോട്ടൊക്കെ രേഖപ്പെടുത്തിയെങ്കിലും താൻ എന്താണോ പറഞ്ഞത് ആ പറഞ്ഞ കാര്യങ്ങൾ ഉറച്ചു നിൽക്കുന്നു. ഏതെങ്കിലും തരത്തിൽ തനിക്കെതിരെ KPCCയുടെയോ DCCയുടെയോ നടപടി ഉണ്ടായാൽ അതിനുശേഷം കാണാം, അതിനുശേഷം പലരുടെയും തല ഉരുളുമെന്നടക്കമുള്ള കാര്യങ്ങൾ ലാലി ജെയിംസ് ഇന്ന് രാവിലെ തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും അത് ഈ ഒരു ആരോപണം ഉന്നയിച്ചതിന് തൊട്ടു പിന്നാലെ മണിക്കൂറുകൾ തികയും മുൻപ് ഈ ലാലി ജെയിംസിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് KPCC നടപടി ഉണ്ടാവുന്നു. എന്തായാലും നാളെ രാവിലെ തന്നെ ലാലി ജെയിംസ് മാധ്യമങ്ങളെ കാണാനും പല നേതാക്കൾക്കെതിരെയുള്ള ആരോപണങ്ങൾ, അഴിമതി കഥകൾ, രാജൻ പല്ലനെ അടക്കം ഉയർത്തി കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ നടത്തിയിട്ടുള്ള അഴിമതി കഥകൾ തുറന്ന് പറയുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗൗതം.
ഓക്കെ സാനു, എന്തായാലും ലാലി ജെയിംസ് ഉയർത്തിവിട്ട ആരോപണ ശരം അത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തെ എല്ലാ അർത്ഥത്തിലും പ്രതിക്കൂട്ടിലാക്കുന്നതാണ്. മാത്രമല്ല, ദേശീയ സംഘടനാ കാര്യദർശിയായിട്ടുള്ള KC വേണുഗോപാലിനെതിരെയും ലാലി ജെയിംസിന്റെ വിമർശനമുണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ കൗൺസിലറെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള നടപടി കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. സാനുവാണ് വിവരങ്ങളുമായി ചേർന്നത്.